നമുക്കൊരു ദുരന്തമുണ്ടായി. ഇതുവരെയുള്ള കണക്കനുസരിച്ച് 200ഓളം പേര് ചികിത്സയിലാണ്. 91 പേരുടെ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. 147ഓളം ആളുകൾ മരിച്ചു. കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കേരള സർക്കാരും പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം തുടങ്ങി. അവരുടെ കീഴിലുള്ള ഏജൻസികൾ, എടുത്തു പറയേണ്ടവ ആർമി, അതുപോലെ തന്നെ എയർഫോഴ്സ്, അവരുടെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവിടെ എത്തി അവരുടെ രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങി. മികച്ചൊരു ഏകോപനം സാധ്യമായെന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ. ഇന്നലെ തന്നെ ചൂരൽമലയിൽ വൈദ്യുതി എത്തിക്കാൻ KSEBക്ക് സാധിച്ചു. കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ 100ഓളം പേരുടെ പോസ്റ്റ്മോർട്ടം ഇന്നലെ തന്നെ നടത്തി. ചെറിയൊരു കാര്യമല്ല. അതുപോലെ മുഖ്യമന്ത്രിയുടെയോ സർക്കാരിൻ്റെയോ യാതൊരുവിധ പ്രേരണയോ അഭ്യർത്ഥനയോ ഇല്ലാതെ തന്നെ ആളുകൾ പഴയ QR code തപ്പിയെടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കാനായിട്ട് തുടങ്ങി. സഹായിക്കണമെങ്കിൽ CMDRFലേക്ക് പണം അയക്കാനാണ് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുള്ളൂ. യാതൊരുവിധ അഭ്യർത്ഥനയും ഉണ്ടായിട്ടില്ല. എന്നാൽ ആളുകൾ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പണം സ്വരൂപിക്കാനായിട്ട് തുടങ്ങി, സാധനങ്ങൾ സ്വരൂപിക്കാനായിട്ട് തുടങ്ങി. വളരെ വലിയ ഒരു കാര്യം. ഇനി ഇത്രയും തകൃതിയായിട്ട് രക്ഷാപ്രവർത്തനവും മറ്റുള്ള കാര്യങ്ങളും നടക്കുന്നതിനിടയിൽ രണ്ട് കോൺട്രവേഴ്സീസ് ശ്രദ്ധിക്കാനായിട്ടിടയായി. ഒന്നാമത്തെ കാര്യം, ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നത് ഗ്ലോബൽ വാർമിങ്ങിനെ പറ്റിയിട്ടല്ല, ഗ്ലോബൽ ബോയിലിങ്ങിനെ പറ്റിയിട്ടാണ്. അതായത് ആഗോള തിളപ്പിനെ പറ്റിയിട്ടാണ്. ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവാണ്. 200 വർഷം പിന്നോട്ട് പോവുകയാണെങ്കിൽ അന്ന് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവെന്ന് പറയുന്നത് 278 ppm ആയിരുന്നു. ഇന്നത് 400-ന് മുകളിലാണ്. അതിനുള്ള പ്രധാന കാരണം എണ്ണ കത്തിക്കൽ പോലെയുള്ള ഊർജോത്പാദനമാണെന്നും അതിന് പരിഹാരം കാണാതെ സഹ്യപർവ്വതത്തിന്റെ പടിഞ്ഞാറ് ചെരുവിൽ താമസിക്കുന്ന ഒരു കൂട്ടം ആളുകളെ ചീത്ത വിളിക്കുന്നത് നീതിയല്ലെന്നും മനസ്സിലാക്കുക. കൂടാതെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് CM ഫണ്ടിന്റെ വിനിയോഗത്തെ പറ്റിയിട്ടാണ്. അതിൽ ലഭിക്കുന്ന ഓരോ പൈസയ്ക്കും ഓരോ കണക്ക് പുസ്തകം സൂക്ഷിച്ചിട്ടുണ്ടെന്നും എന്നെങ്കിലും അതിൽ ആരെങ്കിലും ഒരു പൈസ അടിച്ചു മാറ്റി കഴിഞ്ഞാൽ നിയമം പിടികൂടുമെന്നും നമ്മളെക്കാൾ കൂടുതൽ അതിൻ്റെ ഉദ്യോഗസ്ഥർക്കും സർക്കാരിനും നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് തന്നെ ദുർബലമായ പരിസ്ഥിതിയെ പറ്റിയിട്ടും സർക്കാരിൻ്റെ സുതാര്യതയെ പറ്റിയിട്ടും ഇനിയിപ്പോൾ സർക്കാരിന് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടും നമുക്ക് സംസാരിക്കാം, ചർച്ച ചെയ്യാം. പക്ഷേ ഇപ്പോഴല്ല. ഈ ഒരു ദുരന്തമുഖത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കുക തന്നെ വേണം.